നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. വിനോദസഞ്ചാര രംഗത്ത് കേരളത്തിലെ നിക്ഷേപകരുടെയും സഞ്ചാരികളുടെയും ചുവടുമാറ്റം, ഒപ്പം ഓമന വളർത്തുമൃഗങ്ങളെ പരിചരിക്കാൻ ട്രെൻഡി ഉൽപ്പന്നങ്ങളും. sambadhyam തുടങ്ങുന്നു. സജീവമായൊരു tourism സീസണെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കേരളം. വിവാഹ ടൂറിസവും വില്ലേജ് ടൂറിസവും ഒക്കെ പുതുമയാകുമ്പോൾ കേരളം വിട്ട് അയൽ സംസ്ഥാനങ്ങളിലേക്കും നോട്ടമിട്ടിരിക്കുകയാണ് ഈ രംഗത്തെ നിക്ഷേപകർ. പുതിയ മദ്യനയവും സഞ്ചാരികൾക്ക് നൽകുന്ന സേവനങ്ങളിലുമുള്ള ആശയക്കുഴപ്പമൊക്കെ നിക്ഷേപകരെ കേരളത്തോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിലും നിക്ഷേപം നടത്താൻ പ്രേരിപ്പിക്കുന്നു. കേരളം പുതിയ tourism മാർഗങ്ങൾ അന്വേഷിക്കുമ്പോൾ നിലവിലുള്ള സാധ്യതകൾ നിലനിർത്താനും കൂടുതലായി പ്രയോജനപ്പെടുത്താനും ഈ രംഗത്ത് നിക്ഷേപം നടത്തുന്നവർ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം അയൽ സംസ്ഥാനങ്ങളിലെ വിനോദസഞ്ചാരത്തിന്റെ പുതുവഴികൾ തേടുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള നിക്ഷേപകർ. അതായത് കേരളത്തിൽ മാത്രം നിക്ഷേപം ഒതുക്കി നിർത്തുകയോ പുതുതായി കേരളത്തിൽ മാത്രം നിക്ഷേപ സാധ്യതകൾ തേടുകയുമോ അല്ല. അവരുടെ നോട്ടം എപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിലേക്കും പരന്നുകിടക്കും. അങ്ങനെയാണ് തമിഴ്നാടും കർണാടകയും പോണ്ടിച്ചേരിയും ഗോവയും അതിനപ്പുറം ശ്രീലങ്കയുമൊക്കെ കേരളത്തിലെ ഹോട്ടൽ റിസോർട്ട് വ്യവസായികളുടെ ഇഷ്ടസ്ഥലങ്ങളാകുന്നത്. വിവാഹ ടൂറിസവും ഫാം ടൂറിസവുമൊക്കെ ഇവർ ഇവിടെയും സങ്കല്പങ്ങളാക്കുന്നു. കേരളത്തിന് പുറത്ത് ബിസിനസ് ചെയ്യുന്നതിന്റെ ഗുണവശങ്ങളും എടുത്തു കാട്ടുന്നു.
കേരളത്തിൽ ഒരുവിധം ഉള്ള മിക്ക ഡെസ്റ്റിനേഷൻസും ഒരു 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 അളവ് വരെ ഡെവലപ്പായി കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വളരെയേറെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസായിട്ട് കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളും വേർജിനായിട്ടുള്ള അൺഡെവലപ്ഡ് അൺടച്ച്ഡ് ആയിട്ടുള്ള ലൊക്കേഷൻസ് ഉണ്ട്. അപ്പം കേരളത്തിൽ വ്യവസായം ചെയ്ത് എക്സ്പീരിയൻസും എക്സ്പെർട്ടൈസായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഐഡൻറ്റിഫൈ ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്.
കേരളത്തിൽ tourism വികസനത്തിന് പല ആശയങ്ങളും വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ട്. ഒട്ടേറെ വികസന പദ്ധതികൾ പാതിവഴിയിലാണ്. പുതിയ ആലോചനകളും നടക്കുന്നു. കേരളത്തിന്റെ tourism വികസനത്തെക്കുറിച്ച് ഈ മേഖലയിലുള്ളവർക്ക് നല്ല മതിപ്പാണെങ്കിലും സർക്കാരിന്റെ പുതിയ മദ്യനയങ്ങളും മറ്റും അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട്. സഞ്ചാരികളെ ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നതിൽ തർക്കമില്ല.
കേരളത്തിലെ tourism ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൻ്റെ മോഡ്യൂളിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡ്യൂളാണ്. ഒരു കഴിഞ്ഞ 10, 12, 15 വർഷത്തെ ഒരു പീരീഡാണ്.
ഗവൺമെൻറ് സൈഡിൽ നിന്നും പ്രൈവറ്റ് പ്ലേയേഴ്സിൻ്റെ സൈഡിൽ നിന്നും മീഡിയ എല്ലാവരുടെയും സൈഡിൽ നിന്നും കേരളം ഒരു സ്പെഷ്യൽ ഡെസ്റ്റിനേഷനായിട്ട് പ്രൊമോട്ട് ചെയ്ത് പല ഇൻ്റർനാഷണൽ അവാർഡ്സും കിട്ടിയേക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. മദ്യത്തിന് യെസ് സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ അത് ടൂറിസത്തിനെ ബാധിക്കാത്ത രീതിയിൽ വേണം കൊണ്ടുപോകാൻ. കാരണം കേരളത്തിന് ചലഞ്ചസ് ആയിട്ട്, കാരണം ഇപ്പോൾ ഒരാളൊരു ഹോളിഡേ ചെയ്യുമ്പോൾ കേരളം മാത്രമല്ല ഒരു ഡെസ്റ്റിനേഷൻ ഉള്ളത്, ഗോവയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ശ്രീലങ്ക വളരെ നന്നായിട്ട് മുന്നോട്ട് കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ South East Asia, Malaysia, Indonesia, ഈ എല്ലാ ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു ഡെസ്റ്റിനേഷനാണ് കേരള. ഇപ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്യുമ്പോൾ ഡെസ്റ്റിനേഷനിൽ ബാരിക്കേഡ്സും ചലഞ്ചസും ഉണ്ടെങ്കിൽ ആ ഡെസ്റ്റിനേഷൻ അവോയ്ഡ് ചെയ്യാൻ ആൾക്കാർ നോക്കും. അപ്പം ഇങ്ങനത്തെ ഒരു പോളിസി ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇത്രയും വർഷം ആയിട്ട് ഡെവലപ്പ് ചെയ്തേക്കുന്ന tourism വേറെ ഡെസ്റ്റിനേഷൻസിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുവരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ബാധിക്കുമോ ഇല്ലയോ എന്ന് ബാധിച്ച് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ബാധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിവൈവ് ചെയ്തെടുക്കാൻ, കാരണം ഇത് നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഇത് റിവൈവ് ചെയ്തെടുക്കണമെങ്കിൽ it is a Herculean task. നമ്മൾ മുടക്കിയ എഫേർട്ടിനേക്കാളും കൂടുതൽ എഫേർട്ട് നമ്മൾ മുടക്കേണ്ടി വരും. രണ്ടാമതും കോൺഫിഡൻസ് ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അതൊരു മേജർ ചലഞ്ചാണ്. അത് ബന്ധപ്പെട്ട അതോറിറ്റീസ് കൺസിഡർ ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം.
മദ്യം കുടിക്കാനായി കേരളത്തിലേക്ക് വിദേശികൾ എത്തേണ്ട, കേരളത്തിന്റെ സാംസ്കാരിക തനിമ മറ്റൊന്നാണ് എന്ന കാഴ്ചപ്പാടിൽ തർക്കമുണ്ട്. സാംസ്കാരികവും ആത്മീകവുമായ tourism പദ്ധതികൾ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പ്രായോഗികമല്ല എന്നതുതന്നെ കാരണം. വിവാഹ tourism പോലുള്ള കേരളത്തിന്റെ പുതിയ പദ്ധതികളുടെ ഫലപ്രാപ്തിയും പോരായ്മയും ഇവർ എടുത്തുകാട്ടുകയും ചെയ്യുന്നു.
വെഡ്ഡിങ് ഡെസ്റ്റിനേഷനായിട്ട് കേരളം പ്രൊമോട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊരു നല്ല ഒരു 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 തോട്ട് പ്രോസസ്സാണ്. പക്ഷേ ഈവൻ അവിടെയും ഒരു വെഡ്ഡിങ് നടക്കുമ്പോൾ വെഡ്ഡിങ് സെലിബ്രേഷനാണ്. വെഡ്ഡിങ് സെലിബ്രേഷനിൽ ഇത് കോൺട്രഡിക്ഷനാണ് ഇവിടെ വരുന്നത്. കാരണം വെഡ്ഡിങ് ഒരു സെലിബ്രേഷനാണ്. സെലിബ്രേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ഡ്രിങ്ക് സെർവിങ് സർവീസ് അത് വർഷങ്ങളോളമായിട്ട് നടക്കുന്നതാണ് ഇന്ത്യയിലല്ല എല്ലായിടത്തും. അപ്പോൾ നമ്മൾ ഇൻ കേസ് വെഡ്ഡിങ് ടൂറിസമായിട്ട് പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ഇത് we are promoting Kerala as a wedding destination, പക്ഷേ ആൽക്കഹോൾ സർവീസ് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കോൺട്രഡിക്റ്റ് ആണ് ചെയ്യുന്നത് ശരിക്കും. പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ, Community involve tourism, തേക്കടിയിൽ EDCs, eco development committees നടത്തുന്ന പോലെ, അല്ലെങ്കിൽ കുടുംബശ്രീ റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ നടത്തുന്ന പോലെ, wherein the community get involved. കാരണം tourism ഡയറക്ട്ലിയും ഇൻഡയറക്ട്ലിയും is one of the largest employment producing avenue കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ village based tourism, community based tourism, ഇങ്ങനത്തെ ആംഗിൾസാണ് കേരളം കൂടുതൽ നോക്കുന്നത്. യെസ്, ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന ഹണിമൂണും വെഡിങ് tourism നല്ലൊരു ആവന്യൂ, പക്ഷേ നമ്മൾ അവിടെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. We can talk both, I mean two contradictory things at the same time. Temple ബേസ്ഡും religious ബേസ്ഡും culture based tourism അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. കള്ള് കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നതല്ല, പക്ഷേ ഇതിന് ടൂറിൻ്റെ ഭാഗമായിട്ട് ഒരു ഡ്രിങ്ക് അതൊരു പതിവാണ്, എസ്പെഷ്യലി ഫോറിനേഴ്സായിട്ട്. ഇപ്പോൾ നമ്മൾ ടെമ്പിൾ ടൂറിസമോ റിലീജിയസ് ടൂറിസമായിട്ട് എടുക്കുവാണെങ്കിൽ, ഇപ്പോൾ ഈവൻ അയൽ സംസ്ഥാനങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വേളാങ്കണ്ണി പോകുമ്പോൾ വേളാങ്കണ്ണി പോകുന്നതിൻ്റെ കൂടെ അതിൻ്റെ അടുത്തുള്ള സ്ഥലമായ കാരക്കലിൽ ഒരു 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 ബീച്ച് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് അവിടെ ഒരു ബീച്ച് ഹോളിഡേക്ക് പോകാറുണ്ട്. ഇതിന് കാരക്കൽ അതിൻ്റെ ബാർസും ആൽക്കഹോൾസുമായിട്ട്, കാരണം ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ റിലീജിയസ് ടൂറിസമായിട്ട് വേളാങ്കണ്ണി പോയതിനോടൊപ്പം തന്നെ ഒരു ബീച്ച് ടൂറിസമായിട്ട് കാരക്കലിൽ പോകുന്നത് ഒരു പതിവായിട്ടുള്ള ഒരു സംഭവമാണ്. ഇൻ ടേംസ് ഓഫ് കേരള വളരെ റെസ്ട്രിക്ഷൻ ഉണ്ട് കേരളത്തിന് in terms of temples, in terms of churches, mosque, in terms of entries. കാരണം എൻ്റെ അറിവിൽ ഇപ്പോൾ ഗംഗൈക്കൊണ്ട ചോളപുരം ആയാലും ധാരാസുരം ആയാലും തഞ്ചാവൂർ ടെമ്പിൾ ആയാലും ആർക്ക് വേണമെങ്കിലും സാങ്ക്ടം വരെ പോകാൻ പറ്റും. കേരളത്തിൽ വളരെയേറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് സർക്കാർ മാത്രമല്ല അതിനോടനുബന്ധിച്ചിട്ടുള്ള ആൾക്കാരുടെ ഒരു കൺസെൻറ്റും വേണം. കാരണം ടെമ്പിൾ ഓപ്പൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അത് ആക്സസിബിളും ആക്കണം. അത് അങ്ങനത്തെ കാര്യങ്ങൾ ഇൻഡെപ്തായിട്ട് വർക്ക്ഔട്ട് ചെയ്യണം. പക്ഷേ ആൽക്കഹോൾ കള്ള് കുടിക്കാൻ മാത്രമായിട്ട് വരുന്നതല്ല, അത് ഒരു it is just a part of what you call of your travel.
അയൽ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിലെല്ലാം വൻകിട ഗ്രൂപ്പുകൾ ഇതിനോടകം തങ്ങളുടെ ഹോട്ടലുകളും റിസോർട്ടുകളുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്.
പിന്നെ കർശനമായ നിയന്ത്രണങ്ങളും ജനത്തിരക്കും ഒക്കെ സ്വച്ഛമായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സമാകുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഇക്കാരണങ്ങളൊക്കെയാണ് പുതുമയാർന്ന പ്രകൃതിയോടിണങ്ങിയ വിനോദസഞ്ചാര രീതികളിലേക്ക് നിക്ഷേപകർ കണ്ണുവയ്ക്കാൻ സാഹചര്യമൊരുക്കുന്നതും. ഫാം tourism എന്ന ആശയം ബലപ്പെടുന്നതും ഇങ്ങനെയാണ്. കേരളത്തെപ്പോലെ തന്നെ അന്യസംസ്ഥാനങ്ങളിലും വലിയ സാധ്യതകളാണ് ഉള്ളത്. തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ പോലുള്ള സ്ഥലങ്ങളുടെ സാധ്യതകൾ മലയാളി വ്യവസായികളും പ്രയോജനപ്പെടുത്തുന്നു.
ഓൾറെഡി നമ്മുടെ ലൈഫിൽ ആഡിക്വേറ്റ് ആൻഡ് മോർ സ്ട്രെസ് ഉണ്ട്. സിറ്റിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിറ്റി ഹോട്ടലാണെങ്കിൽ അതിൻ്റെ മിഡ്സ്റ്റിൽ തന്നെ കിടക്കണത്. ഇവിടെ വരുമ്പോൾ കേൾക്കുന്നത് ബേർഡ്സ് ചേർപ്പിങ്ങും റിവറിൻ്റെ ഫ്ലോയും ഒക്കേഷണൽ ഒരു ആനയോ ഒരു ബൈസനോ അങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റാണ്. ഇവ ഒരുവിധം എല്ലാത്തിനും കട്ട് ഓഫ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റാണ്. ഈവൻ ചില മൊബൈൽ പോലും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ടോട്ടൽ ഒരു ബ്രേക്ക്, ടോട്ടൽ ഒരു കട്ട് ഓഫ് ആണ് ഇവിടെ ആൾക്കാർക്ക് കിട്ടുന്നത്. അത് ഒരു വിഭാഗം ആൾക്കാർക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഇതാണ്. അപ്പോൾ അങ്ങനത്തെ ക്ലയൻസിന് ഇങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്.
പതിവ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് സഞ്ചാരികളെ കാടുകളിലേക്കും കൃഷിപ്രദേശങ്ങളിലേക്കും ആകർഷിക്കാൻ പ്രത്യേക പാക്കേജുകളുമായാണ് റിസോർട്ടുകൾ കാത്തിരിക്കുന്നത്. സ്വച്ഛമായ അന്തരീക്ഷത്തിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പലതുമുണ്ടാവും.
ജനറലി ഇങ്ങനത്തെ ഒരു റിസോർട്ടിൽ ഒരു ഭൂരിഭാഗം ഗസ്റ്റ് കുറേ ആക്ടിവിറ്റീസാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ അതിനുവേണ്ടി ഹോഴ്സ് റൈഡ്, പ്ലാന്റേഷൻ വിസിറ്റ്, കോഫീനെ പറ്റിയുള്ള സ്റ്റഡിയും, എങ്ങനെ കോഫിയുടെ എൻ്റെ ആ പ്രോസസ്സ് നടക്കുന്നത്, ഫിഷിങ്, മറ്റേ ബാംബു റാഫ്റ്റിംഗ്, ട്രെക്കിംഗ്, പിന്നെ ഒരു പ്രീ ഹിസ്റ്റോറിക് കേവ്സ് ഉണ്ട് ഈ ഫോറസ്റ്റിൽ, അതിൻ്റെ വിസിറ്റ്, പിന്നെ ഇവിടെ ട്രൈബൽ ഹാംലെറ്റ്സ് ഉണ്ട്, അതിൻ്റെ ടൂറ്. പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് അവരവരുടെ ബുക്സിൻ്റെ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം. ബേസിക്കലി ഇങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റിൽ അവരെ ഒക്യുപ്പൈ ആക്കി വെക്കാൻ പറ്റുന്ന ആക്ടിവിറ്റീസാണ് ആൾക്കാർ നോക്കുന്നത്.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിനോദസഞ്ചാരത്തിന്റെ പുത്തൻ സാധ്യതകൾ ഒരുക്കാൻ മത്സരിക്കുന്നതിൽ വിദേശികളുമുണ്ട്. ഇന്ത്യയുടെ സൗന്ദര്യം ആസ്വദിക്കുകയും അത് അന്യനാടുകളിലേക്ക് എത്തിക്കുകയും മാത്രമല്ല വിദേശികൾ ചെയ്യുന്നത്. ഇന്ത്യയിലെ അറിയപ്പെടാത്ത വിനോദസഞ്ചാര മേഖലകൾ കണ്ടെത്തി അവിടെ മുതൽ മുടക്കാനും വിദേശികൾ താൽപ്പര്യം കാണിക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ ആകർഷിക്കാനായി അവർക്ക് കാണാനും കേൾക്കാനും അറിയാനും രുചിക്കാനും താൽപ്പര്യമുള്ളവയിൽ അവരുടെ ഉള്ളറിയാവുന്നതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപകർ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നു.
We came here, met some people, and suddenly they showed us this place, which is a little bit bigger. It's 80 acres, and we fell in love with the place and started doing this agriculture here at the beginning. This is fantastic because it's real biodiversity here. You get so many plants, animals. It's very protected from the chemical of normal agriculture, and it's just a paradise. We tried to create a kind of ecological resort. We started by agriculture, and then we saw people were interested and coming in to look at our work. They started asking for some rooms to stay. So we built one room, then a second room. Then came the idea of doing something a little bit more sustainable. So we developed activities, and that's how it came to be. We've been here for the past 16 years, and we have developed a small chain of ecological, sensitive, artistic, from Pondicherry to Cochin. The latest thing we've done is opening a heritage hotel in Fort Cochin in November, which is called Spice Fort. We are now opening an art gallery as well in the hotel to try to promote artists. So there's a lot of project going on. Maybe Yercaud, another altitude station also. But definitively, we are a South Indian specialist. So we will stick around and stay with you.
ഇന്ത്യയിലെത്തുന്ന സഞ്ചാരികളിൽ ഏറിയ പങ്കും തെക്കേ ഇന്ത്യയിലേക്കെത്തുന്നുണ്ട്. അതിൽ തന്നെ വലിയൊരു വിഭാഗം കേരളത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നു. കേരളത്തെ ഇതുവരെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച പ്രത്യേകതകളാണ് ഇവിടേക്ക് കൂടുതലായി സഞ്ചാരികളെ ആകർഷിച്ചത്. അതിനപ്പുറം പുതിയ ആശയങ്ങളിലേക്കും നയങ്ങളിലേക്കും കടക്കുന്നത് ഉചിതമാണെങ്കിലും അതെങ്ങനെ നടപ്പിലാക്കും എന്നതാണ് ഇനി പ്രധാനം. വളർത്തുമൃഗങ്ങളോടുള്ള മലയാളികളുടെ സമീപനം അപ്പാടെ മാറുകയാണ്. വെറുതെ കൂട്ടിലിട്ടും പൂട്ടിയിട്ടും വളർത്താനുള്ളവയല്ല ഇവറ്റകളെന്ന് മലയാളികൾ കൂടുതലായി തിരിച്ചറിയുന്നു. വളർത്തു നായ്ക്കളും പൂച്ചകളുമൊക്കെ ആണെങ്കിൽ അവയെ കൂടുതൽ ലാളിക്കാനും പരിചരിക്കാനും പുറത്ത് ഒപ്പം കൊണ്ടുപോകാനുമൊക്കെ മലയാളികൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നു. അപ്പോഴാണ് പെറ്റ് ഷോപ്പുകളുടെ പ്രാധാന്യം എടുത്തറിയുന്നത്.
കേരളം മാറുമ്പോൾ മലയാളികളും മാറുകയാണ്. വിദേശ സംസ്കാരങ്ങൾ പലതും അവർ കൂടുതലായി കടമെടുക്കുന്നു. അങ്ങനെയാണ് വീട്ടിൽ പൂട്ടിയിട്ടിരുന്ന പട്ടിക്കുട്ടിയുമൊക്കെ ഒക്കത്തിരുത്തി പലരും കറങ്ങാനിറങ്ങിയത്. വീട് കാക്കാനുള്ളതായിരുന്നു മലയാളികൾക്ക് നായകളെങ്കിൽ ഇപ്പോൾ നായകളും പൂച്ചകളുമൊക്കെ അലങ്കാരങ്ങളും വരുമാനമാർഗങ്ങളുമാണ്. വിദേശ ഇനങ്ങളിലുള്ള നായകൾ കേരളത്തിലെ വീടുകളിലും കാറുകളിലും ഇടം പിടിക്കുമ്പോൾ അവയെ നന്നായി പരിചരിക്കാനും അണിയിച്ചൊരുക്കാനുമൊക്കെ ശ്രദ്ധ കാട്ടണം. അടുത്ത കാലത്ത് വരെ ബാംഗ്ലൂരിൽ നിന്നും മറ്റും എത്തിയിരുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഇപ്പോൾ കേരളത്തിലും ലഭ്യമായിരിക്കുന്നു. വളർത്തുമൃഗങ്ങൾക്കുള്ള പാക്കറ്റ് ഫുഡുകളും കുളിപ്പിക്കാനും കളിപ്പിക്കാനും പെറ്റ് ഷോകൾക്ക് അണിനിരത്താനുമുള്ള ഉൽപ്പന്നങ്ങളുമാണ് ഇവിടെയും എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ 13 വർഷങ്ങൾക്ക് മുമ്പ് ഈ ബിസിനസ്സിലേക്കെത്തിയ പെറ്റ്സോൺ എന്ന സ്ഥാപനം അതുകൊണ്ടുതന്നെ വളർന്നു വലുതായി പുതിയ ശാഖകളും തുടങ്ങിയിരിക്കുന്നു. കൊച്ചി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിനുള്ളിലെ സ്ഥാപനം വളർത്തുമൃഗങ്ങളെ അടിമുടി മാറ്റും.
13 ഇയേഴ്സ് മുമ്പ് റോയൽ കാന്റെ ഡിസ്ട്രിബ്യൂഷനായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ ബാംഗ്ലൂരൊക്കെ ചെന്നപ്പോൾ ഇങ്ങനത്തെ ഒരു petshop concept with medical shop നമുക്ക് എറണാകുളത്ത്, കേരളത്തിൽ തന്നെ അന്ന് കുറവായിരുന്നു. ചീരൻസ് എന്ന് പറഞ്ഞ തൃശ്ശൂരുണ്ട്, അതല്ലാതെ വേറെ അധികമൊന്നും അന്നത്തെ സമയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ന്യൂ വെഞ്ചർ ആലോചിച്ചതാണ്. എല്ലാം pet food, pet medicine, accessories and എല്ലാ കേജസ് എല്ലാം കൂടി ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
പെറ്റ്സുകൾക്കുള്ള ഉൽപ്പന്നങ്ങളിൽ പുതിയ ട്രെൻഡുകൾ മാറിമറിയും.
പണ്ട് ഒരു ചെയിന്, കോളർ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ perfumes, deos, conditioners, shampoo, different varieties of shampoo. ഇപ്പോൾ വൈറ്റ് ഉള്ളതിനാണെങ്കിൽ വൈറ്റനിങ് ഷാംപൂ ഉണ്ട്, ബ്ലാക്കിന് ബ്ലാക്ക് ആ കളറിനെ കൂടുതൽ ഇത് ചെയ്യുന്ന ഷൈൻ കൊടുക്കുന്ന കൈൻഡ് ഓഫ് ഷാംപൂസ് ഉണ്ട്. അതുപോലെ തന്നെ ബെഡ്, പിന്നെ ക്യാറ്റ്സിനാണെങ്കിൽ അതിൻ്റെ ടോയ്സ് ഒത്തിരി ഉണ്ട്, വെറൈറ്റി ഓഫ് ടോയ്സ് ഉണ്ട്, ചൂ സ്റ്റിക്സ്, ട്രീറ്റ്സ് ഉണ്ട്, ബിസ്ക്കറ്റ്സ് ഉണ്ട്, chew bones, chew sticks, even mouth refreshing, നമ്മുടെ പെപ്പർമിൻ്റ് ഒക്കെ പോലെ തന്നെ ഡോഗ്സിന് വേണ്ടിയായിട്ടുണ്ട്. മൗത്ത് റിഫ്രഷിങ് ആയിട്ടുള്ള ചൂ സ്റ്റിക്സ് ഉണ്ട്, ചൂ ബോൺസ് ഉണ്ട്, പിന്നെ മൗത്ത് ഫ്രഷ്നിങ് സ്പ്രേസ് ഉണ്ട്, ട്രെയിനിങ് പാഡ്സ് ഉണ്ട്, അതിന് ലിറ്റർ ചെയ്യാനായിട്ടുള്ള ട്രെയിനിങ് പാഡ്സ്, അങ്ങനത്തെ വരുന്നുണ്ട്. വൺ ടൈം എക്സ്പെൻസാണ് സാധാരണ വരുന്നത്. ഇപ്പം ഗ്രൂമിങ് പാർലേഴ്സ് ഉണ്ട്, ക്ലിനിക്സിനോടനുബന്ധമായിട്ട് പാർലേഴ്സ് ഉണ്ട്. അതല്ലാതെ സെൽഫ് ഗ്രൂമിംഗ് ആണ് കൂടുതൽ പെറ്റ് ഓണേഴ്സും പ്രിഫർ ചെയ്യുന്നത്. ഒത്തിരി കെയർ ചെയ്യുന്നതിനെ ആകുമ്പം അവരവരുടെ പെറ്റ്സിനെ അവരവർ തന്നെ ഗ്രൂം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം എന്നതിനെ കൺസിഡർ ചെയ്ത് ഒത്തിരി പേരും അവരവരുടേതായ സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സും അങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ സമയമില്ലാത്തവർ, വർക്കിംഗ് അങ്ങനെ ഉള്ള ആളുകൾ ഗ്രൂമിങ് പാർലേഴ്സിനെ ആശ്രയിക്കുന്നു. ഗ്രൂമിങ് പാർലറും ഇപ്പോൾ ഒരു ട്രെൻഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടൈം പെറ്റ്സിനെ വാങ്ങിക്കുന്നവർ പെറ്റ് ഓണേഴ്സ് വരുമ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കും എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കും. നോർമലായിട്ട് നമ്മൾ ഒത്തിരി കോസ്റ്റ് വൈസ് ഒത്തിരി ഇതല്ലാതെ നോർമലായിട്ട് എപ്പോഴും കാൽഷ്യം, മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് അതെല്ലാം സജസ്റ്റ് ചെയ്യാറുണ്ട്. കൂടെ അത്യാവശ്യം വേണ്ട ബ്രഷ്, ഡിയോസ്, പൗഡർ, പിന്നെ അതിൻ്റെ ഫീഡിനുള്ള പാത്രങ്ങൾ, അത് വാട്ടറിന് വേറെ ഫുഡിന് വേറെ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ കൊച്ചു ടോയ് ബ്രീഡ്സൊക്കെ ആണെങ്കിൽ വീട്ടിൽ അത്യാവശ്യം ഒരു ചെറിയ കേജോ അങ്ങനെ പലരുടെയും അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവരുടെ ഇതനുസരിച്ച് അവർ പറയുന്നതനുസരിച്ച് നമ്മൾ സജഷൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഫുള്ളി നമ്മൾ ഇതെല്ലാം എടുത്തോ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ നിർബന്ധിക്കാറില്ല. അവർ സജഷൻസ് ചോദിക്കും, we help them out.
വിദേശത്തു നിന്നടക്കം മുന്തിയ ഇനങ്ങളിലുള്ള നായ്ക്കളാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ ഭക്ഷണം വ്യത്യസ്തവും ഗുണനിലവാരമുള്ളതും ആയിരിക്കണം.
പെറ്റ്സ് തന്നെ, പെറ്റ് പോപ്പുലേഷൻ തന്നെ ഒത്തിരി കൂടിയിട്ടുണ്ട്. ഒത്തിരി പേര് ബെസ്റ്റ് കമ്പാനിയനായിട്ട് പെറ്റ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചുമ്മാ ഒരു വാച്ച് ഡോഗായിട്ട് ആയിരുന്നതിനേക്കാൾ ഇപ്പം ശരിക്ക് pet is man's best friend എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഇപ്പം. ഫുഡാണെങ്കിലും ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പണ്ട് നേരത്തെ ഇമ്പോർട്ടഡ് ഫുഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ മാനുഫാക്ചറിങ് ഉണ്ട്, ഇന്ത്യൻ മാനുഫാക്ചറിങ് ഉണ്ട്, പ്ലാന്റ് ഉണ്ട് ഇവിടെ ഹൈദരാബാദിനടുത്ത് ഉണ്ട്. പെഡിഗ്രി ഡ്രൂൾസ് എല്ലാം ഇവിടെ മാനുഫാക്ചറിങ് ആയി. റോയൽ കനൈനാണ് ഇമ്പോർട്ടഡ് ഫുഡ്. അത് 13 years മുമ്പും ഇപ്പോഴും മാർക്കറ്റിൽ ഏറ്റവും branded and result oriented food Royal Canin തന്നെയാണ്. ക്യാറ്റ് പോപ്പുലേഷനും നല്ലതായിട്ട് ഇൻക്രീസ്ഡ് ആയിട്ടുണ്ട് ഇപ്പം. പണ്ടൊന്നും ക്യാറ്റ്സിനെ ഒന്നും അങ്ങനെ അധികാരം ഇത്രയും ഫുഡ്, എക്സ്പെൻസീവ് ഫുഡൊന്നും കൊടുത്ത് നിർത്തുന്നില്ലായിരുന്നു. ഇപ്പം കാറ്റ്സും ഒത്തിരി ഉണ്ട്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളം പൂർണ്ണമായി പെറ്റ്സ് സൗഹൃദമായ സ്ഥലം എന്ന് പറയാനാവില്ല. മറ്റു പ്രധാന നഗരങ്ങളെപ്പോലെ നമ്മുടെ പൊതുസ്ഥലങ്ങളിലും ഹോട്ടലുകളിലും മറ്റും വളർത്തുമൃഗങ്ങൾക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നത് തന്നെ കാരണം.
കമ്പാരിറ്റീവ്ലി വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ഹോട്ടൽസ് അങ്ങനെയൊന്നും അത്ര പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടില്ല ഇപ്പോഴും. കമ്പയർ ടു ബാംഗ്ലൂർ അങ്ങനെ നോക്കുമ്പോൾ അവിടെയൊക്കെ പെറ്റ് പാർക്സ് തന്നെയുണ്ട്. അത്രയൊന്നും അങ്ങ് ഡെവലപ്ഡ് ആയിട്ടില്ല. Still it has to develop and pet മാർക്കറ്റും നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട് ഇപ്പോൾ.
സമീപഭാവിയിൽ മലയാളികൾ വളർത്തുമൃഗങ്ങളോട് കൂടുതൽ വാത്സല്യം കാട്ടും എന്ന് തന്നെയാണ് വിശ്വാസം. അതുതന്നെയാണ് കൂടുതൽ പെറ്റ് ഷോപ്പുകൾ കേരളത്തിൽ വാതിൽ തുറക്കുന്നതിന് പ്രധാന കാരണവും. ഈ ആഴ്ചത്തെ sambadhyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. Producer sambadhyam manoramanews, Aroor PO, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manoramanews.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.